എല്ലാവർക്കും നമസ്കാരം. എന്നെ പരിചയമില്ലാത്തവർക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് Thomas pallithazhath. ഞാൻ വയനാട്ടിലെ മാനന്തവാടി സ്വദേശിയാണ്. ഞാനിപ്പോൾ അറിയപ്പെടുന്നത് ഒരു മാരത്തൺ ഓട്ടക്കാരനായിട്ടാണ്. പക്ഷേ ഇരുപത് വർഷത്തോളം ഒരു കണ്ടെയ്നർ ലോറിയായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയായിരുന്നു. ഇപ്പം ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ മാനന്തവാടി തന്നെ ഒരു സ്കൂൾ ബസ് ഓടിക്കുകയാണ്. ഞാൻ ഈ കണ്ടെയ്നറുമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കറങ്ങുന്നതിനിടയ്ക്ക് അമ്പതാമത്തെ വയസ്സോടുകൂടി ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങി. കുറേശ്ശെ കാൽമുട്ട് വേദന, നടുവേദന, കൊളസ്ട്രോളിൻ്റെ ആരംഭം, പിന്നെ ഒരു ടയറൊക്കെ പഞ്ചറായാൽ അത് അഴിച്ചു കൊടുക്കുമ്പോഴേക്കും ഭയങ്കര കിതപ്പ്, സ്പീഡിൽ നടന്നാൽ പോലും കിതയ്ക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, പിള്ളേരുടെ വിദ്യാഭ്യാസം കഴിയുന്നവരെങ്കിലും ജോലി ചെയ്യാലേ ചെയ്താലേ മാർഗ്ഗമുള്ളൂ. കാരണം വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. അപ്പം ജോലി ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണം, എങ്ങനെയെങ്കിലും ആരോഗ്യം സംരക്ഷിക്കണം. അങ്ങനെ ഞാൻ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ ഓട്ടവും നടത്തമൊക്കെ തുടങ്ങി. വണ്ടി എൻ്റെ കണ്ടെയ്നറുമായിട്ട് എവിടെയാണോ എത്തിപ്പെടുന്നത്, രാവിലെ ബോംബെയിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും റോഡ് വക്കിൽ വണ്ടി നിർത്തും. എന്നിട്ടൊരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററൊക്കെ ഓട്ടം നടത്തമൊക്കെ തുടങ്ങി. പിന്നീട് ഓട്ടത്തിൻ്റെ ദൈർഘ്യം കൂട്ടിക്കൂട്ടി അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററൊക്കെ ഓടാൻ തുടങ്ങി. അങ്ങനെ ഓട്ടം എൻ്റെ ഒരു ലഹരിയായി മാറി. ഞാനൊരു മാരത്തൺ ഓട്ടക്കാരനായി മാറി. പിന്നീട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒട്ടുമിക്കവാറും മാരത്തണുകളിൽ ഏജ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനമോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒക്കെ ഞാൻ നേടി. ബോംബെ ടാറ്റ മുംബൈ മാരത്തണിൽ പോലും ഗോൾഡ് മെഡൽ ഞാൻ നേടി. ഒരു നാലോ അഞ്ചോ മാസം മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് യു എസ് ടെക്നോളജി ഗ്രൂപ്പ് നടത്തിയ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തണിലും ഏജ് കാറ്റഗറി അമ്പത് പ്ലസ് കാറ്റഗറിയിൽ സ്വർണം ഞാൻ നേടി. നമ്മുടെ വിഷയം, ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ച വിഷയം മാരത്തണോട്ടോ സ്വർണ്ണ മെഡലോ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്, ആരോഗ്യ സംരക്ഷണം. അതായത് ഞാൻ എൻ്റെ മാരത്തണോട്ടം തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് യാതൊരുവിധ അസുഖവും ഇല്ലാതെ, ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാതെ ജീവിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ടാറ്റ മുംബൈ മാരത്തൺ ഓടി വന്നപ്പോൾ കണ്ടോ തൊണ്ടയിലൊരു പഴുപ്പ് വന്നു. അതും ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് തനിയെ കുറഞ്ഞു, മരുന്നിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ നാൽപ്പതാമത്തെ വയസ്സിൽ എൻ്റെ ആരോഗ്യസ്ഥിതി എന്തായിരുന്നോ അതിനേക്കാളും മികച്ച രീതിയിൽ ഈ അറുപത്തിനാലാമത്തെ വയസ്സിലും ഞാൻ കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ആ രഹസ്യങ്ങൾ അത് മറ്റുള്ളവരെ കൂടെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ അനുഭവങ്ങളെ ഒരു പുസ്തക രൂപത്തിലാക്കി മാറ്റി. ട്രക്കിലും ട്രാക്കിലും എന്ന പേരിൽ ഒരു പുസ്തക രൂപത്തിലാക്കി മാറ്റി. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തത് സോഫിയ ബുക്സാണ്. ആയിരം ബുക്കാണ് ആദ്യം ഇറക്കിയത്, പബ്ലിഷ് ചെയ്തത്. ആ ആയിരം ബുക്കിൽ ഇരുന്നൂറ് ബുക്ക് പബ്ലിഷേഴ്സിൻ്റെ കയ്യിലായിരുന്നു, ബാക്കി എണ്ണൂറ് ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ എഴുന്നൂറ്റമ്പത് ബുക്കും ഈ മൂന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ട് തീർന്നു കഴിഞ്ഞു. ഇനി വെറും അമ്പത് ബുക്ക് മാത്രമാണ് എൻ്റെ കയ്യിൽ അവശേഷിക്കുന്നത്. അപ്പോൾ ഈ ബുക്ക് വായിച്ച ആൾക്കാരെല്ലാം ഒരു നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അവർ വീണ്ടും വീണ്ടും എന്നോട് പത്ത് കോപ്പി പതിനഞ്ച് കോപ്പിയൊക്കെ വാങ്ങി സുഹൃത്തുക്കൾക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാൻ നല്ല പുസ്തകമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനി എനിക്ക് ഈ ബുക്ക് കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കണം. എല്ലാ മലയാളികളെ കൊണ്ടും ഈ ബുക്ക് വായിപ്പിക്കണം. എല്ലാ മലയാളികളും ആരോഗ്യ സംരക്ഷണത്തെപ്പറ്റി ചിന്തിക്കണം എന്നൊക്കെ എനിക്കൊരാഗ്രഹം തോന്നി. കുട്ടികൾക്കൊക്കെ ഈ ബുക്കൊന്ന് വാങ്ങിക്കൊടുക്കുന്നേ. മാരത്തണോട്ടം എന്ന ലഹരി, സ്പോർട്സ് എന്ന ലഹരി അവരുടെ സിരകളിലേക്ക് കുത്തിവെക്ക്. അപ്പോൾ നമ്മുടെ മക്കൾ മറ്റ് ലഹരിയിലേക്ക് മാറിപ്പോകാതിരിക്കാൻ ചിലപ്പോൾ അത് സഹായിച്ചെന്നിരിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ധാരാളം ആൾക്കാർ വാട്സപ്പിലൂടെയൊക്കെ എന്നെ വിളിച്ചിട്ട് ഈ ബുക്ക് എവിടെയാണ് കിട്ടുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലർക്കും ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് ബുക്ക്. അപ്പോൾ ഈ ബുക്ക് കിട്ടുന്നത് സോഫിയ ബുക്സിൻ്റെ ഒരു സഞ്ചരിക്കുന്ന ബുക്ക് സ്റ്റാളുണ്ട്. അവർ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. അവരുടെ സഞ്ചരിക്കുന്ന ബുക്ക് സ്റ്റാളിൽ ഈ ബുക്ക് കിട്ടും, ട്രക്കിലും ട്രാക്കിലും. പിന്നെ സോഫിയ ബുക്സിൻ്റെ സൈറ്റിൽ കയറിയാലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ആമസോണിലും അവൈലബിളാണ്. ആമസോണിൽ Thomas pallithazhathenno അല്ലെങ്കിൽ ട്രക്കിലും ട്രാക്കിലും എന്നോ ഇംഗ്ലീഷിൽ അടിച്ചാൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. കൂടാതെ എനിക്ക് അഡ്രസ്സ് അയച്ചു തരികയാണെങ്കിൽ ഞാൻ തന്നെ ഈ ബുക്കുകൾ അയച്ചു തരും. ഈ ബുക്കിൻ്റെ വില വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പോസ്റ്റൽ ചാർജ് ഒരു ബുക്കിന് തന്നെ നാൽപ്പത്തിരണ്ട് രൂപ ഈടാക്കുന്നുണ്ട്. അത് ഒരു ബുക്ക് അയച്ചാലും മൂന്ന് ബുക്ക് അയച്ചാലും നാൽപ്പത്തിരണ്ട് രൂപ തന്നെയാണ്. പക്ഷേ എനിക്ക് ആ നൂറ്റി മുപ്പത് രൂപയും അതിൻ്റെ കൂടെ ഒരു പത്ത് രൂപയും കൂടെ ആഡ് ചെയ്ത് എനിക്ക് ഗൂഗിൾ പേ ചെയ്താൽ ഞാൻ ഈ ബുക്ക് അയച്ചു തരാം. ബാക്കി പോസ്റ്റൽ ചാർജ് മുപ്പത്തിരണ്ട് രൂപ ഞാൻ തന്നെ സഹിച്ചോളാം. കാരണം ഞാൻ ഈ ബുക്ക് ഒരു ധനസമ്പാദന മാർഗമായിട്ടൊരു വരുമാനമാക്കി മാറ്റാ മാറ്റുക എന്ന ഉദ്ദേശത്തിൽ അടിച്ചിറക്കിയതല്ല. എൻ്റെ അനുഭവക്കുറിപ്പുകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ എഴുതിയതാണ്. എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇനിയും വണ്ടി പോകും. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാനൊരു രണ്ടാഴ്ച കൊണ്ട്, രണ്ടോ മൂന്നോ ആഴ്ചയിൽ ആഴ്ചക്കുള്ളിൽ ഒരു ചാൻസ് കിട്ടിയാൽ അന്നേരം ഞാൻ ബോംബെയിലേക്ക് പോവുകയാണ്. ഞാൻ പണ്ട് പണിയെടുത്ത ട്രാൻസ്പോർട്ടിങ് കമ്പനിയിലേക്ക് പോവുകയാണ്. ഇപ്പം പെട്ടെന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകണം തീരുമാനിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇന്നലെ രാവിലത്തെ പത്രം കണ്ടപ്പം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഒമ്പ മിനി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒമ്പത് മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ഒമ്പത് പേടകത്തിൽ ഭൂമിയിൽ വന്നിറങ്ങിയ നാല് യാത്രികരിൽ ഒരാൾ സുനിത വില്യംസ്, വേറൊരാൾ ബുച്ച് വിൽമോർ. അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയാണെന്ന് ഓർമ്മയുണ്ടോ? അറുപത്തിരണ്ട് വയസ്സ്. ശരിക്ക് അറുപത് ഞാൻ അന്നേരം ചിന്തിച്ചു പെട്ടെന്ന്, അറുപത്തിരണ്ട് വയസ്സുള്ള ഈ മനുഷ്യന് ബഹിരാകാശത്തിൽ പോയിട്ട് എട്ടൊമ്പത് മാസം താമസിച്ചിട്ട് തിരിച്ചു വരാമെങ്കിൽ അറുപത്തിനാല് വയസ്സുള്ള ഞാൻ ഈ സ്കൂൾ ബസ് ഓടിച്ച് മാനന്തി മാനന്തവാടി കൂടെ കറങ്ങി നടന്നാൽ മതിയോ? ഞാൻ അപ്പം തന്നെ ബാംഗ്ലൂരിലേക്ക് ഞാൻ ആദ്യം പണിയെടുത്തുകൊണ്ടിരുന്ന കമ്പനിയിൽ വിളിച്ചു. ആ സാറിനെ വിളിച്ച് പറഞ്ഞ് എനിക്കൊരു വണ്ടി വേണം, എനിക്ക് കുറച്ച് കാലം കൂടെ ഓൾ ഇന്ത്യ കറങ്ങണമെന്ന് ഒരാഗ്രഹമുണ്ട്. അങ്ങനെ ഏത് നിമിഷവും ചാൻസ് വന്നാൽ അന്നേരം ഞാൻ ബോംബെ ബോംബെയിലേക്ക് പോകും. തന്നെയല്ല, എനിക്ക് എൻ്റെ അമ്പത് കയ്യിലുള്ള അമ്പത് ബുക്ക് തീർന്നു കഴിഞ്ഞാൽ അടുത്ത എഡീഷൻ ഒരു ആയിരം ബുക്ക് കൂടി ഇറക്കാനുള്ള പൈസയും കണ്ടെത്താമല്ലോ.
അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിൽ കാര്യങ്ങളിൽ ഒന്ന്, ഏറ്റവും അത്യാവശ്യമായ രണ്ട് കാര്യങ്ങളിലൊന്ന് ആരോഗ്യം, രണ്ട് മനസ്സമാധാനം. ഇത് രണ്ടും വേറെ ആരും വിചാരിച്ചാൽ നടക്കുകയില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ഒരു മാസ് ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ, നാമൊക്കെ ഈ ഭൂമിയിലേക്ക് വന്ന സഞ്ചാരികളാണ്. പക്ഷേ സഞ്ചാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചുള്ള മടക്കയാത്രയാണ് മരണം. അപ്പോൾ എനിക്ക് മടങ്ങിപ്പോകാനുള്ള വാഹനം എങ്ങാനും വന്നാൽ ഒന്ന് പറയണം, കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറയണം. ഞാൻ ഒന്നുകൂടി ഇന്ത്യയൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരും. ബായ്. ആ ഒരു കാര്യം മറന്നുപോയി. എൻ്റെ ഫോൺ എൻ്റെ ഫോൺ നമ്പർ ബുക്ക് ആവശ്യമുള്ളവർ വിളിക്കുക, അഡ്രസ്സ് തരിക. എൻ്റെ phone number nine four nine five triple one double two five. Bye.